പൊതു തെരഞ്ഞെടുപ്പിന്റെ മാതൃകയിൽ സ്‌കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടത്തി മുതിയങ്ങ ശങ്കരവിലാസം യു.പി. സ്കൂൾ. സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇലക്ട്രോണിക് സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ചാണ് സ്കൂളിൽ തെരഞ്ഞെടുപ്പ് സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളിൽ ജനാധിപത്യ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് രീതി സംഘടിപ്പിച്ചത്.
ആദ്യമായി ഇലക്ട്രോണിക് സാങ്കേതിക സാധ്യതകൾ ഉപയോഗിച്ച് വോട്ട് ചെയ്യുന്നതിന്റെ ആവേശത്തിലാണ് സ്കൂളിലെ വിദ്യാർത്ഥികൾ. വോട്ട് ചെയ്യാനെത്തുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം കൃത്യമായി അതിന്റെ ചട്ടങ്ങൾ പകർന്നു നൽകുന്നത് സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളാണ്. തിരഞ്ഞെടുപ്പിന്റെ ചൂടുള്ള വാർത്തകൾ വിദ്യാർത്ഥികളിൽ എത്തിക്കുന്നതിന് ന്യൂസ് റിപ്പോർട്ടറായും വിദ്യാർത്ഥികൾ രംഗത്തുണ്ട്.
നമസ്കാരം, ഞാൻ മുഹമ്മദ് ജവാദ്. മുതിയങ്ങ ശങ്കരവിലാസം യു.പി. സ്കൂളിൽ സ്കൂൾ ലീഡർ സ്ഥാന വോട്ടെടുപ്പ് നടക്കുകയാണ്. കൂത്തുപറമ്പ് പാട്യം മുതിയങ്ങയിലെ മുതിയങ്ങ ശങ്കരവിലാസം യു.പി. സ്കൂളിൽ വോട്ടെടുപ്പ് നടക്കുകയാണ്. അതിശക്തമായ പോരാട്ടമാണ് ഇവിടെ നടക്കുന്നത്. 8 സ്ഥാനാർത്ഥികളാണ് ഇവിടെ മത്സരിക്കുന്നത്. എല്ലാവരും കാത്തിരിക്കുകയാണ് ആര് ജയിക്കുമെന്ന്. EVM machine വഴിയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. നമുക്ക് കാത്തിരിക്കാം ആര് ജയിക്കുമെന്ന്. നന്ദി, നമസ്കാരം.
10/7/2025 വ്യാഴാഴ്ച മുതിയങ്ങ ശങ്കരവിലാസം യു.പി. സ്കൂളിൽ ലീഡർ വോട്ടെടുപ്പ് നടക്കുന്നതാണ്. ഫൈസാൻ, അന ഫാത്തിമ, അയൻ, ഫാദി ഫൈസാൻ, ഫാത്തിമ, ഷസ, തബസ്, അദ്വൈത്, മാനി എന്നിവരാണ് സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്നത്.
സ്കൂൾ ലീഡറെയും ഡെപ്യൂട്ടി ലീഡറെയും തിരഞ്ഞെടുക്കാനുള്ള ഒരാഴ്ച നീണ്ട തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്കാണ് വ്യാഴാഴ്ച സമാപനമായത്. വിജ്ഞാപനം ഇറക്കിയതോടെ കുട്ടികൾ ആവേശത്തോടെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കലും വോട്ട് ചോദിക്കലുമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ അധ്യാപകർ കുട്ടികൾക്ക് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകി രംഗത്തുണ്ടായിരുന്നു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ തികച്ചും സാധാരണ പൊതു തിരഞ്ഞെടുപ്പിൽ പാലിക്കേണ്ട എല്ലാ മാർഗനിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുപ്പിൽ പങ്കാളികളായത്. ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായിരുന്നു സ്കൂൾ ലീഡറായും ഡെപ്യൂട്ടി ലീഡറായും സ്ഥാനത്തേക്ക് മത്സരിക്കാൻ അവകാശം. ഏഴാം ക്ലാസ്സിലെ 8 വിദ്യാർത്ഥികളാണ് ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. പേന, ബാഗ്, മഷിക്കുപ്പി, കസേര, ഫാൻ, പുസ്തകം, കുട, വാട്ടർ ബോട്ടിൽ എന്നീ ചിഹ്നങ്ങളാണ് വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചത്. ആദ്യമായി ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിലേറെ സന്തോഷമുണ്ടെന്നും കൂടെ മത്സരിക്കുന്ന എല്ലാ മത്സരാർത്ഥികൾക്കും അഭിനന്ദനവും അറിയിച്ച് സ്ഥാനാർത്ഥികൾ.
എൻ്റെ പേര് ഫാത്തിമത്തുൽ ഷസ. ഞാൻ സെവൻത്ത് ഡിയിൽ പഠിക്കുന്നു. ഞാൻ ആദ്യമായി സ്ഥാനാർത്ഥി ലീഡർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ട്. എൻ്റെ കൂടെ എട്ട് പേരാണുള്ളത്.
എൻ്റെ പേര് മാന്യ. ഞാൻ ഏഴാം ക്ലാസ്സിൽ ബി പഠിക്കുന്നു. ഞാനും ഈ പ്രാവശ്യത്തെ ഇലക്ഷനിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ എട്ട് സ്ഥാനാർത്ഥികളാണുള്ളത്. അപ്പോൾ അവരോടൊന്നും എനിക്കൊന്നും പ്രത്യേകിച്ച് പറയാനില്ല. അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി പോളിംഗ് ബൂത്ത് പ്രിസൈഡിംഗ് ഓഫീസർമാരായും ബൂത്ത് ഏജന്റുമാരായും ക്രമസമാധാനത്തിന്റെ ചുമതലയുമൊക്കെ നിർവഹിച്ചതും വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു. പ്രധാന അധ്യാപിക ആർ ബീന, അധ്യാപകരായ വി കെ രജീഷ്, എസ് സുജിന, പി എം ശ്രീഷ്മ, ശബാനന്ദ്, നിത്യ തുടങ്ങിയവർ വോട്ടിങ്ങിന് നേതൃത്വം നൽകി. തിരഞ്ഞെടുപ്പിൽ പി അയൻ സ്കൂൾ ലീഡറായും ഹന ഫാത്തിമ ഡെപ്യൂട്ടി ലീഡറായും തിരഞ്ഞെടുത്തു. Gramika News, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.